ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കോതമംഗലത്ത് കെ എസ് ഇ ബിയുടെ വാഹനമിടിച്ച് കാൽനട യാത്രക്കാരന് ദാരുണാന്ത്യം. തൃക്കാരിയൂർ സ്വദേശി തങ്കപ്പനാണ് അപകടത്തിൽ മരിച്ചത്.
കോതമംഗലത്ത് കെ എസ് ഇ ബിയുടെ വാഹനമിടിച്ച് കാൽനടയാത്രക്കാരൻ മരിച്ചു. തൃക്കാരിയൂർ സ്വദേശി തങ്കപ്പനാണ് മരിച്ചത്. കീരമ്പാറയിൽ നിന്ന് കോതമംഗലത്തേക്ക് പോവുകയായിരുന്ന കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് കാറാണ് തങ്കപ്പനെ ഇടിച്ചത്. അമിത വേഗത്തിൽ റോങ് സൈഡിലൂടെ എത്തിയ കെ എസ് ഇ ബി വാഹനം ചേലാട് സെന്റ് സ്റ്റീഫൻ ബെസ് ആനിയ ജാക്കോബിറ്റ് പള്ളിക്ക് മുന്നിൽ റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന തങ്കപ്പനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പിന്നീട് നിയന്ത്രണം നഷ്ടപ്പെട്ട കെ എസ് ഇ ബി വാഹനം റോഡരികിൽ നിന്നിരുന്ന വൈദ്യുത പോസ്റ്റും നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനവും ഇടിച്ചു തെറിപ്പിച്ചു. തങ്കപ്പന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.